നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മാർച്ച് 20, 2024-ൽ ചെയ്യുന്ന വീഡിയോ ആണ്. പുനർവിവാഹം നോക്കുന്ന രണ്ട് ഹിന്ദു വിധവകളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് 53 വയസ്സുള്ള ഒരു ഈഴവ യുവതിയുടെ ഡീറ്റെയിൽസാണ്. പേര് ലൈല. ഭർത്താവ് മരിച്ചതാണ്. ഒരു മോനുണ്ട്. 160 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. വെളുത്ത നിറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഒരു ആയുർവേദ ഫാർമസിയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണുള്ളത്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 62 വയസ്സ് വരെയുള്ള കണ്ണൂർ, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. SC, ST, Christian ഒഴികെ ബാക്കി എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് കുമാരിയുടെയാണ്. കുമാരി ഹിന്ദു വിശ്വകർമ്മ വിഭാഗത്തിലാണ് വരുന്നത്. 58 വയസ്സ് വരുന്നത്. ഹസ്ബൻഡ് മരിച്ചതാണ്, മക്കളില്ല. ഇവരുടെ വിദ്യാഭ്യാസം SSLCക്ക് താഴെയാണെന്നാണ് തന്നിട്ടുള്ളത്. ഹൈറ്റ് 5 അടി 4 ഇഞ്ച്, മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ലേറ്റാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററും ഉണ്ട്. അവരെല്ലാം മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഹിന്ദുവിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, എറണാകുളം ഡിസ്ട്രിക്റ്റുകളിൽ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഷെയർ ചെയ്ത ഡീറ്റെയിൽസുകളിൽ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.